വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് ഒരു ദിവസത്തെ വേതനം നൽകി ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒന്നിച്ച് വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായം നൽകുന്നത്.
ആരും പറഞ്ഞിട്ടോ നിർബന്ധിച്ചിട്ടോ അല്ല, വയനാട്ടിലെ സഹോദരങ്ങളുടെ ദുരിതം കണ്ടപ്പോൾ തങ്ങളാൽ കഴിയും വിധം സഹായിക്കണമെന്ന് കൂട്ടായി തീരുമാനിച്ചതാണ്. പിന്നാലെ തങ്ങളുടെ ആഗ്രഹം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഗ്രാമപഞ്ചായത്ത് അംഗം അജി കല്ലുപുരയെ അറിയിക്കുകയായിരുന്നു. കുടുംബം പുലർത്താനായി തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്ന 40ഓളം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഒരു ദിവസത്തെ വേതനം വയനാടിനായി നൽകിയത്. തങ്ങൾ ശേഖരിച്ച തുകയുടെ ചെക്ക് തൊഴിലാളികൾ അജി കല്ലുപുരയെ ഏൽപ്പിച്ചു.
ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതാത് ദിവസങ്ങളിലെ അവരവരുടെ കുടുംബം പോറ്റുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ തൊഴിലുറപ്പിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അതിൽ നിന്നും അവർ മിച്ചം കണ്ടെത്തി വയനാടിനെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഈ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്.
സംഭാവനയായി നൽകിയ തുക ചെറുതാണെങ്കിലും ദുരിതത്തിൽ കഴിയുന്നവരെ ചേർത്തു പിടിക്കാനുള്ള ഈ തൊഴിലാളികളുടെ മനസ്സ് അനുകരണീയമായ മാതൃകയാണ്. കഷ്ടത നിറഞ്ഞ ജീവിതത്തിനിടയിലും ഒരു ദിവസത്തെ വേതനം നൽകാനുള്ള ഇവരുടെ തീരുമാനമറിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് അംഗം അജി കല്ലുപുര തന്റെ ഒരു മാസത്തെ വേതനം മാത്യു ടി തോമസ് MLA ഏൽപ്പിച്ചു. 13-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മാതൃകാപരമായ ജീവകാരുണ്യ പ്രവർത്തനം അനുകരിക്കാനൊരുങ്ങുകയാണ് മറ്റ് വാർഡുകളിലെയും തൊഴിലാളികൾ. തൊഴിലുറപ്പ് തൊഴിലാളികളായ സജിത പി ജോൺ, രാജമ്മ രവി, ലാലി രാജു എന്നിവരുടെ നേതൃത്വത്തിലാണ് വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള ഫണ്ട് ശേഖരിച്ചത്. Kerala Vision News, Pathanamthitta.